നമസ്കാരം. ഇന്ന് ഞാൻ പ്രധാനമായിട്ട് പറയാൻ പോകുന്നത് നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപ എങ്ങനെ ലാഭിക്കാം. നിങ്ങൾക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ദമ്പതികൾ, കുട്ടികളില്ലാത്ത ദമ്പതികൾ, പ്രായം കുറഞ്ഞതാവാം, പ്രായം കൂടിയതാവാം. ഇത് ചെയ്യുന്നതിൻ്റെ ഒരു പ്രധാന കാരണം, ഇന്ന് രാവിലെ എൻ്റെ അടുത്തൊരു പേഷ്യൻ്റ് വന്നിരുന്നു. വളരെ വന്നിരുന്ന് അവർ കരയുകയാണ്. ഞാൻ ചോദിച്ചു, എന്താണ് കാര്യം? എൻ്റെ ഏറ്റവും പിന്നെ ഹാർട്ട് ഡിസീസൊക്കെ സുഖമായിട്ട് ഉള്ള ഒരാൾ ഡയറക്റ്റ് ചെയ്ത് വിട്ടാണ്. ഡോക്ടറെ, കല്യാണം കഴിച്ചിട്ട് ഇത്രയും വർഷമായി, ഞങ്ങൾക്ക് കുഞ്ഞുങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, ഇനി ഇത് ഉണ്ടാകത്തില്ലെന്നാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കുന്നത്. പക്ഷേ അതിനൊരു പ്രതിവിധിയുണ്ട്. നിങ്ങളൊരു 5 lakhs റുപ്പീസോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ ചിലവാക്കി കഴിഞ്ഞാൽ ഇത് നമുക്കൊരു പ്രതിവിധി കണ്ടുപിടിക്കാം. ഞാൻ ചോദിച്ചു, എന്താണ് അതിൻ്റെ പ്രോബ്ലം നിങ്ങൾക്ക്? അത് ഞങ്ങൾ ഒന്ന് രണ്ട് ഹോസ്പിറ്റലിൽ ചെന്നപ്പോഴത്തേക്ക് അവർ ഇത്രയൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇത് ഇൻഫെർട്ടിലിറ്റി എന്ന് പറയുന്നത്, അതായത് ഈ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുട്ടികളുണ്ടാകുന്ന ഒരു വലിയ ബുദ്ധിമുട്ടുള്ളൊരു കേസാണ്. അത് നമുക്ക് സമ്മതിക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രതിവിധി എന്താണ്? ഇത് ഞാനീ പറയുന്നത് കൊണ്ട് ഈ എപ്പിസോഡ് കഴിയുമ്പോൾ തന്നെ മെഡിക്കൽ ഡോക്ടേഴ്സ് കാണുന്ന ഈ ഫീൽഡിൽ പ്രാക്ടീസ് ചെയ്യുന്നവർ എന്നെ വിളിക്കും എന്നുള്ളത് ഉറപ്പാണ്. അതിൻ്റെ കാരണം ഞാനിതുപോലെ പല എപ്പിസോഡ് ചെയ്തിട്ടുണ്ട്. How to avoid bypass surgery, angioplasty and angiogram. ഇത്രയും ഒഴിവാക്കിയിട്ട് 85 അല്ലെങ്കിൽ 90% വരെ ആളുകൾ ഇന്ന് പല ലോകത്തിൻ്റെ പല ഭാഗത്തും ഇന്ത്യയിലും കേരളത്തിലെല്ലാം ഉണ്ട്. അത് ഞാനിത് ചെയ്തതുകൊണ്ട് ഒരുപാട് ഡോക്ടേഴ്സ് തന്നെ എന്നെ വിളിച്ച് കോണ്ടാക്ട്, ഡോക്ടറെ നിങ്ങളെപ്പോലുള്ള ആളിങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെങ്ങനെ നിലനിൽക്കും? പക്ഷെ നിലനിൽക്കുന്നവർ നിന്നോട്ടെ, ഈ പാവങ്ങളെ വെറുതെ വിട്ടൂടെ, അല്ലെങ്കിൽ അവർക്കൊരു വഴി പറഞ്ഞു കൊടുത്തൂടെ? അപ്പോൾ വന്ന കേസിന് ഞാൻ ഇങ്ങനെ പറഞ്ഞു കൊടുത്തു, നിങ്ങൾക്കിപ്പോൾ സാമ്പത്തികമായിട്ടില്ല, നിങ്ങളത് വിഷമിക്കേണ്ട, അതിനുള്ള കൊച്ചു കൊച്ചു വഴികൾ ഞാൻ പറഞ്ഞു തരാം, നിങ്ങളതുപോലെ ചെയ്താൽ മതി. അപ്പം ഈ വന്ന ആൾ, ആ പയ്യന് അല്ലെങ്കിൽ ഒരു പുരുഷന്, ഒരാൾ മാത്രമേ ഇങ്ങനെ പലരും വന്നിട്ടുണ്ട്. റീസെൻ്റായിട്ട് വന്നുകൊണ്ടാണ് ചെയ്യാൻ കാരണം. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്, അത് അസൂസ്പെർമിയ എന്ന് പറയും. അസൂസ്പെർമിയ എന്ന് പറഞ്ഞാൽ ആബ്സെൻസ് ഓഫ് സ്പെർമാറ്റോസോവ, ആൺബീജം അവനില്ല.
പക്ഷേ അവന് സെക്ഷലായിട്ട് കുഴപ്പമൊന്നുമില്ല, നല്ല ഇറക്ഷൻ കിട്ടുന്നുണ്ട്, അവൻ്റെ ഫാമിലി ജീവിതം സാറ്റിസ്ഫൈഡാണ്. പക്ഷേ കുഞ്ഞുണ്ടാവുന്നില്ല. അതിൻ്റെ ഹിസ്റ്ററി ചോദിച്ചു വന്നപ്പോഴത്തേക്ക് അവന് കുട്ടിക്കാരൻ ഞാൻ ചോദിച്ചു, നിനക്ക് ഈ മംസ് മുണ്ടിനീര് വന്നിട്ടുണ്ടോ എന്ന് പറയും. മുണ്ടിനീര് വന്നു കഴിഞ്ഞാൽ ഇത് വരും. പക്ഷേ ഇതിന് ഏതായാലും പ്രകൃതിയിലൊരു കാര്യമുണ്ട്, ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ അവിടെ ഒരു പ്രതിവിധിയുമുണ്ട്. നമ്മൾ ആ പ്രതിവിധി എങ്ങനെയെന്നുള്ളത് കണ്ടുപിടിക്കണം. അതൊരു മെഡിക്കൽ ഡോക്ടർ എന്നുള്ള രീതിയിൽ അല്ലെങ്കിൽ മെഡിക്കൽ ഡോക്ടേഴ്സ് എന്നുള്ള രീതിയിൽ ഏത് സിസ്റ്റം ആയിക്കഴിഞ്ഞാലും അവരുടെ ഒരു ചുമതലയും കൂടിയാണ്. ഒരു കരയുകയാണ്, ആ കരച്ചിൽ നിർത്തിയില്ല. 5 ലക്ഷം രൂപ ഉടനെ വേണം. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഇതിന് ധാരാളം മെഡിസിൻസ് ഉണ്ട്. അത് ചില ഡോക്ടേഴ്സിന് അറിയാൻ പറ്റും, ചില ഡോക്ടേഴ്സിന് അറിവില്ലാതെയും വരും. എല്ലാവരും എല്ലാം അറിയണം നിർബന്ധമില്ലല്ലോ. നിങ്ങൾ നിങ്ങളുടെ അതേ ഡോക്ടേഴ്സിനോട് ചോദിക്കണം, ഇതിന് എന്ത് പ്രതിവിധി. അപ്പോൾ അവർ പറഞ്ഞെടുത്തത് പിന്നെ പല കാര്യങ്ങളുണ്ട്, അതിന് വലിയ ചിലവുള്ളതാണ്. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്ത്, ഞാൻ എൻ്റെ ഹിസ്റ്ററി പല ആളുകളിലും എങ്ങനെ ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ കുട്ടി ഉണ്ടാകാത്തവർക്ക് കുട്ടി ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുത്തു. ഒന്ന്, ഇതിന് മെഡിസിൻസ് ധാരാളമുണ്ട്. എന്തുകൊണ്ട് ഈ ഡോക്ടേഴ്സിന് ഈ മെഡിസിൻസ് കൊടുത്തവരെ കൊണ്ട് ഈ സ്പെർമാറ്റോസോൺ ഉണ്ടാക്കിക്കൂടാ? അത് ചിലപ്പോൾ ശരിയായിരിക്കാം, പക്ഷേ ഇത് എളുപ്പ വഴി എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇവർക്കിത് ഒരു കുട്ടി ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ ഇനി അവർക്കൊരു പിന്നെ ഇംപ്ലാന്റേഷനല്ല, ഒരു ഡോണറെ കണ്ടുപിടിക്കണം, പിന്നെല്ലാം ബുദ്ധിമുട്ടുകളുമുണ്ട്. ഞാൻ അതിനുള്ള ഒരു എളുപ്പ വഴി ഞാൻ പറഞ്ഞു കൊടുത്തു. നിങ്ങളിത് ഈ മെഡിസിൻസ് ആവശ്യത്തിനുള്ളത് ഒരു 6 months to 1 month 1 year കഴിച്ചു കഴിഞ്ഞാൽ ചിലപ്പം ഇങ്ങനെ ഒരു ചിലപ്പോൾ പല കേസുകൾ ഫെയിലാവാം. അങ്ങനെ ഫെയിലായി വരികയാണെങ്കിൽ മാത്രം നിങ്ങളിതിന് പോയാൽ മതി. പിന്നെ ഇനിയാണ് ഞാൻ പറയുന്നത് അതീവമായിട്ടുള്ള രഹസ്യമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ ഈ കുടുംബം അറിയാതെ ഒരു രഹസ്യമായിട്ട് അത് വയ്ക്കും. ഞാൻ പറഞ്ഞു കൊടുത്തു, നിങ്ങളുടെ കാര്യം ചെയ്ത് ഡോണറിനെ ഒന്നും അന്വേഷിക്കേണ്ട കാര്യമില്ല, ഒന്നും വേണ്ട. നിങ്ങളുടെ ഏതെങ്കിലും ഒരു റിലേറ്റീവ്സ് നിങ്ങൾക്ക് കോൺഫിഡൻഷ്യലായിട്ടുള്ള അയാളുമായിട്ട് ഈ ലേഡി കടപ്പറ പങ്കിടുക എന്നുള്ളതാണ്. പക്ഷെ അത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. പക്ഷെ അത് ഉൾക്കൊണ്ടേ പറ്റത്തുള്ളൂ. അവർക്ക് 5 ലക്ഷം രൂപ ലാഭിക്കാം. അതുപോലെ ഇതിപ്പോൾ നമുക്ക് അറിയാൻ വയ്യാത്ത രഹസ്യമല്ലല്ലോ. ഇപ്പോൾ ഉള്ള പെൺപിള്ളേരെല്ലാം, ഇപ്പോൾ എൻ്റെ അടുത്ത് തന്നെ ഒരു ഹോസ്റ്റൽ, ലേഡീസ് ഹോസ്റ്റലാണ് ഉള്ളത്, ഒരു അമ്മൂമ്മ അവിടെ ഉണ്ട്. എൻ്റെ അടുത്ത് അവർ പറയും, ഡോക്ടറെ ഇപ്പോൾ ഉള്ള പെൺപിള്ളേർക്കൊന്നും ഒരു കുഴപ്പമില്ല. ഞാൻ ചോദിച്ചു, അതെന്താ? ആളുകളുടെ കയ്യിലെല്ലാം 5ഉം 6ഉം പിന്നെ മൊബൈലല്ലേ ഇരിക്കുന്നത്. ഞാൻ ചോദിച്ചു, ഇതൊക്കെ എവിടുന്ന് കിട്ടി? കാമുകന്മാരുടെ ബഹളമല്ലേ. ഞാൻ ചോദിച്ചു, അമ്മ ഇതൊക്കെ എങ്ങനെ അറിയും?
ഡാക്ടറെ ഞാനിതെല്ലാം ഒളിച്ചു നിന്ന് കേൾക്കും, ഇവളുമാർ എന്തെല്ലാം പറയുന്നതെന്നറിയാമോ? ഒരുത്തൻ വിളിച്ചു നോക്കുന്നതിനും അടുത്തം വിളിക്കും. അപ്പോൾ ഇപ്പോഴത്തെ ആ ജനറേഷൻ വലിയ പ്രശ്നമൊന്നുമില്ല. അവരാരുടെ കൂടെ ആര് വിളിച്ചു കഴിഞ്ഞാലും പോകും, എന്ത് വേണമെങ്കിലും ചെയ്യും. പക്ഷേ ഇത് ഇവിടെ ഇപ്പോൾ ഇവിടെ ട്രിവാൻഡ്രമാണ് പഠിക്കാൻ വരുന്നത്, അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെയാണ്, ആരറിയാൻ പോകുന്നുണ്ട്? അപ്പോൾ നമ്മുടെ സബ്ജക്റ്റ് അതല്ല. ഞാൻ പറഞ്ഞ നിങ്ങളുടെ കാര്യം അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലക്ഷക്കണക്കിന് രൂപയാണ് ലാഭിക്കുന്നത്. പക്ഷേ ഇത് ഈ ഒരു സംഗതി ഡോക്ടർമാർ ഒരിക്കലും അവരെ അഡ്വൈസ് ചെയ്യത്തില്ല. പണ്ട് നമുക്കിവിടെ പിന്നെ ഭാര്യ സിസ്റ്റവും ബഹു ഭർത്താവ് സിസ്റ്റവും ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് എപ്പോഴും ഉണ്ട്. അവർ രഹസ്യമായിട്ട് ചെയ്യും, അല്ലാതെ ഇല്ല. പിന്നെ ഇതിൻ്റെ ഒരു എളുപ്പ വഴി ഞാനിങ്ങനെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ ഫ്രണ്ട്സ് തന്നെ പല ഹോസ്പിറ്റലുകൾ നടത്തുന്നവരുണ്ട്, നടത്തിയിട്ടുള്ളവരുമുണ്ട്. പക്ഷേ അവർ ഞാൻ ചെയ്ത് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഇപ്പോൾ 5 lakhs rupees എന്നുള്ളത് 1 ലക്ഷത്തിനോ 50,000-ത്തിനോ 2 ലക്ഷത്തിൽ താഴെ തന്നെ നിർത്തും. കാരണം അവർക്ക് ഈ ഹോസ്പിറ്റലെല്ലാം മെയിൻറ്റെയിൻ ചെയ്യണം. അതൊരു രഹസ്യമാണ്, അതവരുടെ നിലനിൽപ്പാണ്. ഇപ്പോൾ നിലനിൽപ്പിൻ്റെ കാര്യം കൂടെ ഞാൻ പറയാം. ഒരു കോടിക്കണക്കിന് രൂപയാണ് ബാങ്കിൽ നിന്ന് പലിശയ്ക്ക് എടുത്തിട്ടുള്ളത്. പലിശയില്ലെങ്കിൽ ബാങ്ക് ഇതെല്ലാം കൂടെ അടച്ചു കെട്ടിക്കൊണ്ട് പോകും. അപ്പോൾ അവരുടെ നിലനിൽപ്പ്. അതുകൊണ്ട് ഡോക്ടേഴ്സ് പൈസ ഉള്ളവർ നിങ്ങൾ ചിലവാക്കുക, ഇല്ലാത്തവർ ഇതുപോലെ നിങ്ങളുടെ കോൺഫിഡൻ്റായിട്ടുള്ള ഫാമിലി ഡോക്ടേഴ്സിനെ കോണ്ടാക്ട് ചെയ്തിട്ട് ഇതുപോലുള്ള എളുപ്പ വഴികൾ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്.